അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അള്ളാഹുവിന്റെ അപരിമേയമായ അനുഗ്രഹ കടാക്ഷം നമ്മുടെ മേൽ സദാ വർഷിക്കുമാറാവട്ടെ. മരണം വരെ മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടേണ്ടി വരുന്നൊരു ഗതികേടിൽ നിന്ന് അള്ളാഹു നമുക്ക് മോചനം നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹദീസിന്റെ ക്ലാസ് ഇവിടെ ആരംഭിക്കുകയാണ്. അബൂദാവൂദിലുള്ള ഒരു ഹദീസാണ് ഇന്നത്തെ പ്രതിപാദ്യ വിഷയം. മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹുവിനെ തൊട്ടുദ്ധരിക്കുകയാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുന്നാര നബി തങ്ങൾ പറയുകയാണ്, മൻ യക്ഫലു ലി അല്ലാ യസ്അലന്നാസ ശൈആ, മൻ യക്ഫലു ലി, ആരെങ്കിലും എനിക്ക് ഉറപ്പ് നൽകുകയാണെങ്കിൽ, അല്ലാ യസ്അലന്നാസ ശൈആ, ഒരാളോടും ഒരു സഹായവും ചോദിക്കുകയില്ല എന്ന് ആരെങ്കിലും എനിക്ക് ഉറപ്പ് നൽകുകയാണെങ്കിൽ, ഫഅതകഫലു ലഹു ബിൽ ജന്ന, അയാ വ്യക്തിക്ക് ഞാൻ സ്വർഗം കൊണ്ട് ഉറപ്പ് നൽകുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരികയാണ്. അഥവാ യാചിക്കാതെ അഭിമാനം പണയപ്പെടുത്തിക്കൊണ്ട് മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടാതെ ജീവിക്കാൻ ആരെങ്കിലും എനിക്ക് ഉറപ്പ് നൽകുകയാണെങ്കിൽ അവന് ഞാൻ സ്വർഗം കൊണ്ട് ഉറപ്പ് നൽകുന്നു എന്നാണ് പുണ്യനബി പറഞ്ഞു തന്നത്. ആ നേരത്ത് ഫഖാല സൗബാൻ, മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, യാ റസൂലല്ലാഹ്, നബിയെ, ഞാൻ ഉറപ്പ് നൽകുകയാണ്, എന്റെ മരണം വരെ മറ്റൊരാളുടെ മുന്നിൽ ഞാൻ കൈനീട്ടുകയില്ല, ഞാൻ യാചിക്കുകയില്ല എന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു എന്ന് സൗബാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു. എന്റെ പ്രിയപ്പെട്ടവരെ, ആ സൗബാൻ റളിയല്ലാഹുവിന്റെ ചരിത്രത്തിൽ കാണാം, ഫകാന ലാ യസ്അലു അഹദൻ ശൈആ, മരണം വരെ മറ്റൊരാളുടെ മുന്നിൽ ഒരു സഹായത്തിനും ചോദിച്ചിട്ടില്ല എന്ന്. എത്രത്തോളം സൗബാൻ റളിയല്ലാഹു അൻഹു കുതിരപ്പുറത്തിരിക്കുമ്പോ അല്ലെങ്കിൽ ഒട്ടകപ്പുറത്തിരിക്കുമ്പോ ആ ഒട്ടകപ്പുറത്തിൽ നിന്ന് വല്ലതും നിലത്തേക്ക് വീണ് കഴിഞ്ഞാൽ ആ സാധനമൊന്ന് എടുത്തു തരോ എന്ന് നിലത്ത് നിൽക്കുന്ന ഒരാളോടും ഒരു സഹായവും ചോദിച്ചിരുന്നില്ല എന്ന്. അത്രമാത്രം ആ വിഷയത്തിൽ സൂക്ഷ്മത പാലിച്ചവരാണ് മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു. ഈ ഹദീസിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ട പാഠമെന്താണ്? യാചനാദി ഇസ്ലാമിൽ അഭികാമ്യമല്ല, യാചിക്കാൻ പാടില്ല. യാചനയെ പരിപൂർണമായി നിരുത്സാഹപ്പെടുത്തിയ മതമാണ് വിശുദ്ധമായ ഇസ്ലാം. മാത്രമല്ല, യാചിക്കുന്നവരെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മാ യസാലു റജുലു യസ്അലു الناس ഹത്താ യഅതിയ യൗമൽ ഖിയാമ ലൈസ ഫീ വജ്ഹിഹി മുസ്അത്തു ലഹം. ഇത് ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്.
ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്.
അഥവാ യാചനശീലമാക്കിയവര്, യാചന ഒരു തൊഴിലായി സ്വീകരിച്ചവര്, അവരെങ്ങാനും നാളെ പരലോകത്തേക്ക് വരുമ്പോ അവരുടെ മുഖത്തൊരു മാംസ കഷ്ണം പോലും ഉണ്ടാവുകയില്ല.
അഥവാ യാചനശീലമാക്കിയവര്, യാചന തൊഴിലായി സ്വീകരിച്ചവര്, അവരെങ്ങാനും പരലോകത്തേക്ക് വരുമ്പോ അവരുടെ മുഖത്തൊരു മാംസകഷ്ണം പോലും ഉണ്ടാവുകയില്ല.
അത്രമേൽ വികൃതമായ കോലത്തിലാണ് അവർ പരലോകത്തേക്ക് ഹാജരാക്കപ്പെടുക.
അത്രമേൽ വികൃതമായ കോലത്തിലാണ് അവർ പരലോകത്തേക്ക് ഹാജരാക്കപ്പെടുക.
വളരെ നിന്ദ്യമായ പ്രവർത്തനമാണ് ഈ യാചന എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
വളരെ നിന്ദ്യമായ പ്രവർത്തനമാണ് ഈ യാചന എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
കാരണം ജീവിക്കാൻ നല്ല ആരോഗ്യമുണ്ട്, തൊഴിലെടുക്കാനുള്ള ആരോഗ്യമുണ്ട്, നല്ല ശരീരമുണ്ട്, അതുപോലെ ജീവിക്കാനുള്ള അല്പസ്വല്പം സമ്പത്തുകളും കാര്യങ്ങളുമുണ്ട്.
കാരണം ജീവിക്കാൻ നല്ല ആരോഗ്യമുണ്ട്, തൊഴിലെടുക്കാനുള്ള ആരോഗ്യമുണ്ട്, നല്ല ശരീരമുണ്ട്, അതുപോലെ ജീവിക്കാനുള്ള അല്പസ്വല്പം സമ്പത്തുകളും കാര്യങ്ങളുമുണ്ട്.
എന്നിട്ടും യാചനശീലമാക്കി കൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകൾ ഇന്ന് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്.
എന്നിട്ടും യാചനശീലമാക്കി കൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകൾ ഇന്ന് വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഈ വിഷയം പറയുമ്പോൾ ഒരു കാര്യം പറയാതെ നിവൃത്തിയില്ല.
ഈ വിഷയം പറയുമ്പോൾ ഒരു കാര്യം പറയാതെ നിവൃത്തിയില്ല, മറ്റൊന്നുമല്ല, പള്ളി കമ്മിറ്റിക്കാരോട് പറയാനുള്ള കാര്യമാണ്.
അത് മറ്റൊന്നുമല്ല, പള്ളി കമ്മിറ്റിക്കാരോട് പറയാനുള്ള കാര്യമാണ്. അഥവാ നമ്മളൊക്കെ ഖത്തീബുമാരാണല്ലോ, ഓരോ വെള്ളിയാഴ്ചകളിലും പാവപ്പെട്ട ആളുകൾ ജീവിക്കാൻ വകയില്ലാത്തവർ തന്നെയാണ്.
അഥവാ നമ്മളൊക്കെ ഓരോ വെള്ളിയാഴ്ചകളിലും പാവപ്പെട്ട ആളുകൾ ജീവിക്കാൻ വകയില്ലാത്തവർ തന്നെയാണ്.
അഥവാ തന്റെ മകളുടെ വിവാഹ കാര്യത്തിന് വേണ്ടി, അതുപോലെ ചികിത്സയുടെ പണം കണ്ടെത്താൻ വേണ്ടി, അതുപോലെ പൂർത്തിയാക്കാൻ കഴിയാത്ത വീടിന്റെ പണി പൂർത്തിയാക്കാൻ വേണ്ടി സാമ്പത്തികമായി സഹായിക്കണേ എന്ന് പറഞ്ഞിട്ട് എഴുത്തുമായിട്ട് വരികയാണ്, കത്തുമായിട്ട് നമ്മെ സമീപിക്കുകയാണ്.
അഥവാ മകളുടെ വിവാഹ കാര്യത്തിന് വേണ്ടി, അതുപോലെ ചികിത്സയുടെ പണം കണ്ടെത്താൻ വേണ്ടി, അതുപോലെ പൂർത്തിയാക്കാൻ കഴിയാത്ത വീടിന്റെ പണി പൂർത്തിയാക്കാൻ വേണ്ടി സാമ്പത്തികമായി സഹായിക്കണേ എന്ന് പറഞ്ഞിട്ട് എഴുത്തുമായിട്ട് വരികയാണ്, കത്തുമായിട്ട് നമ്മെ സമീപിക്കുകയാണ്.
പരിശോധിക്കുമ്പോൾ അത് മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ എഴുതി കൊടുത്ത കത്താണ്.
പരിശോധിക്കുമ്പോൾ അത് മഹല്ല് ഭാരവാഹികൾ എഴുതി കൊടുത്ത കത്താണ്.
എന്തേ വിഷയമെന്നറിയോ?
എന്തേ നമ്മുടെ നാടുകളുടെ പരിസരങ്ങളിൽ എത്രയോ പാവപ്പെട്ടവരുണ്ട്.
നമ്മുടെ നാടുകളുടെ പരിസരങ്ങളിൽ എത്രയോ പാവപ്പെട്ടവരുണ്ട്. ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ ബദ്ധപ്പാടുപെടുന്ന ഒരുപാട് ഒരുപാട് പാവങ്ങളുണ്ട്.
ജീവിതങ്ങൾ കൂട്ടിമുട്ടിക്കാൻ ഒരുപാട് പാവങ്ങളുണ്ട്.
അവര് ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോ, രോഗചികിത്സക്ക് പണമില്ലാതെ വരുമ്പോ, വീടിന്റെ പണി പൂർത്തിയാക്കാനുള്ള സാമ്പത്തികമായ വഴികളില്ലാതെ വരുമ്പോ അവർ പള്ളി കമ്മിറ്റി ഭാരവാഹികളെ സമീപിക്കുകയാണ്.
അവര് ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോ, രോഗചികിത്സക്ക് പണമില്ലാതെ വരുമ്പോ, വീടിന്റെ പണി പൂർത്തിയാക്കാനുള്ള സാമ്പത്തികമായ വഴികളില്ലാതെ വരുമ്പോ അവർ പള്ളി ഭാരവാഹികളെ സമീപിക്കുകയാണ്.
കാരണം അവർക്ക് മനസ്സിലൊരു പ്രതീക്ഷയുണ്ട്, ഇവർ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന്, ഇവർ ഞങ്ങളെ സാമ്പത്തികമായി സഹായിക്കുമെന്ന്.
അവർക്ക് മനസ്സിലൊരു പ്രതീക്ഷയുണ്ട്, ഇവർ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന്, ഇവർ ഞങ്ങളെ സാമ്പത്തികമായി സഹായിക്കുമെന്ന്.
ആ ഒരു പ്രതീക്ഷയോടെയാണ് കമ്മിറ്റിക്കാരെ ഈ പാവപ്പെട്ടവർ സമീപിക്കുന്നത്.
ആ ഒരു പ്രതീക്ഷയോടെയാണ് കമ്മിറ്റിക്കാരെ പാവപ്പെട്ടവരെ സമീപിക്കുന്നത്.
എന്നിട്ട് കമ്മിറ്റിക്കാർ ചെയ്തു കൊടുക്കുന്നത് എന്താണ്?
എന്നിട്ട് കമ്മിറ്റിക്കാർ ചെയ്തു കൊടുക്കുന്നതെന്താ?
ഇതെല്ലാ കമ്മിറ്റിക്കാരെയും ആക്ഷേപിക്കുകയല്ല, ഇതിന് വിരുദ്ധമായി നന്മ പ്രവർത്തിക്കുന്ന എത്രയോ ഭാരവാഹികളുണ്ട്.
ഇതെല്ലാ കമ്മിറ്റിക്കാരെയും ആക്ഷേപിക്കുകയല്ല, ഇതിന് വിരുദ്ധമായി നന്മ പ്രവർത്തിക്കുന്ന ഭാരവാഹികളുണ്ട്.
അവരെ ഞാൻ പ്രശംസിക്കുകയാണ്.
അവരെ ഞാൻ പ്രശംസിക്കുകയാണ്.
ഇരിക്കട്ടെ പറയുകയാണ്, അഥവാ ഈ പാവപ്പെട്ടവന് വല്ലതും തന്ന് സഹായിക്കണേ എന്ന് വന്ന് പറഞ്ഞിട്ട് അരികെ വന്ന പാവപ്പെട്ടവന്റെ കയ്യിൽ ഒരു കടലാസ് ഏൽപ്പിക്കുകയാണ്.
ഇരിക്കട്ടെ പറയുകയാണ്, അഥവാ ഈ പാവപ്പെട്ടവൻ വല്ലതും തന്ന് സഹായിക്കണേ എന്ന് വന്ന് പറഞ്ഞിട്ട് അരികെ വന്ന പാവപ്പെട്ടവന്റെ കയ്യിൽ ഒരു കടലാസ് ഏൽപ്പിക്കുകയാണ്.
അത് കമ്മിറ്റിയുടെ ലെറ്റർ പേടാണ്.
അത് കമ്മിറ്റിയുടെ പേടാണ്.
അതിലുള്ളതെന്താണ്? ഈ വരുന്നവൻ ഒരു പാവമാണ്, ഈ വരുന്നവൻ ദാരിദ്ര്യം അനുഭവിക്കുന്നവനാണ്, ഈ വരുന്നവൻ കയ്യിൽ പൈസയില്ലാത്തവനാണ്, അതുകൊണ്ട് ഇയാളെ നിങ്ങളെ സഹായിക്കണേ എന്ന ഒരു നാലു വരി എഴുത്തൊരങ്ങ് എഴുതി കൊടുക്കുകയാണ്.
അതിലുള്ളതെന്താ? ഈ വരുന്നവൻ പാവമാണ്, ഈ വരുന്നവൻ ദാരിദ്ര്യം അനുഭവിക്കുന്നവനാണ്, ഈ വരുന്നവൻ കയ്യിൽ പൈസ ഇല്ലാത്തവനാണ്, അതുകൊണ്ട് ഇയാളെ സഹായിക്കണേ എന്ന ഒരു നാല് വരി എഴുത്തൊരുങ്ങ് എഴുതി കൊടുക്കുകയാണ്.
ആ എഴുത്തുമായിട്ട് പിന്നെ ഈ പാവപ്പെട്ടവൻ ഓരോ പള്ളികളും കയറിയിറങ്ങുകയാണ്.
ആ എഴുത്തുമായിട്ട് ഈ പാവപ്പെട്ടവൻ ഓരോ പള്ളികളും കയറിയിറങ്ങുകയാണ്.
ഓരോ വെള്ളിയാഴ്ചയും ജുമാ നടക്കുന്ന പള്ളികൾ അന്വേഷിച്ച് നടക്കുകയാണ്.
ഓരോ വെള്ളിയാഴ്ചയും ജുമാ പള്ളികൾ അന്വേഷിച്ചു നടക്കുകയാണ്.
എന്നിട്ട് നൂറുകണക്കിന് വരുന്ന ആളുകളുടെ മുന്നിൽ കൈ നീട്ടി യാചിക്കുകയാണ്.
എന്നിട്ട് നൂറുകണക്കിന് വരുന്ന ആളുകളുടെ മുന്നിൽ കൈനീട്ടി യാചിക്കുകയാണ്.
ഇവൻ ജീവിതത്തിൽ ആദ്യമായിട്ടായി യാചിക്കുന്നത്.
ഇവനെ ജീവിതത്തിൽ ആദ്യമായിട്ടായി യാചിക്കുന്നത്.
ഇങ്ങനെ യാചിക്കേണ്ടി വന്നതെന്തുകൊണ്ടാണ്?
ഇങ്ങനെ യാചിക്കേണ്ടി വന്നതെന്തുകൊണ്ടാണ്?
അത് ഈ യാചിക്കാനുള്ള സർട്ടിഫിക്കറ്റ് കമ്മിറ്റിക്കാർ കൊടുത്തിട്ടുണ്ട്.
അത് ഈ യാചിക്കാനുള്ള സർട്ടിഫിക്കറ്റ് കമ്മിറ്റിക്കാർ കൊടുത്തിട്ടുണ്ട്.
യാചിക്കാനുള്ള സർട്ടിഫിക്കറ്റ് എന്റെ പ്രിയപ്പെട്ട ഭാരവാഹികളോട്, പള്ളി കമ്മിറ്റിയുടെ ഭാരവാഹികളോട് സ്നേഹപൂർവ്വം പറയാനുള്ളത്, നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകാനുള്ള മാർഗമാണ് ഈ പള്ളിക്കമ്മിറ്റിയുടെ ഭാരവാഹിത്വമെങ്കിൽ അത് നരകത്തിലേക്ക് പോകാനുള്ള വഴികളാക്കാൻ പാടില്ല.
യാചിക്കാനുള്ള സർട്ടിഫിക്കറ്റ് എന്റെ പ്രിയപ്പെട്ട ഭാരവാഹികളോട്, പള്ളി കമ്മിറ്റിയുടെ
എന്ന് വച്ചാൽ നമ്മുടെ മഹല്ലുകളിൽ എത്ര പാവപ്പെട്ടവരുണ്ട് കൃത്യമായി നമ്മൾ അറിയണം. സാമ്പത്തികമായി പ്രയാസപ്പെടുന്നവർ എത്ര പേരുണ്ട്, ചികിത്സിക്കാൻ പണമില്ലാതെ പ്രയാസപ്പെടുന്ന എത്ര ആളുകളുണ്ട് നമ്മുടെ നാടുകളിൽ. നാം അതന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. എന്നിട്ടോ ആ പാവപ്പെട്ടവന്റെ പ്രയാസം തീർക്കാൻ ആ നാട്ടിലുള്ള എത്രയോ പണക്കാരായ ആളുകൾ, അവരെ നമ്മൾ തന്നെ സമീപിക്കേണ്ടതാണ്. അതിനൊരു റിലീഫ് കമ്മിറ്റി നമുക്ക് രൂപീകരിക്കാമല്ലോ. അങ്ങനെ സമീപിച്ചുകൊണ്ട് ആ മുതലാളിമാരുടെ കയ്യിൽ നിന്ന്, പണക്കാരുടെ കയ്യിൽ നിന്ന് ഈ പാവപ്പെട്ടവന്റെ പ്രയാസം പറഞ്ഞത് തീർത്തു കൊടുക്കാൻ പണം സ്വരൂപിക്കുകയും അങ്ങനെ ഇവന്റെ പ്രശ്നങ്ങൾ തീർത്തു കൊടുക്കാനും അതുപോലെ സ്ഥായിയായ വരുമാനമുണ്ടാക്കി കൊടുക്കാനും നമ്മൾ മാർഗങ്ങൾ ആലോചിക്കുകയും പുതിയ പുതിയ അതിനുവേണ്ടി പുതിയ പുതിയ ആശയങ്ങൾ കണ്ടെത്തുകയും ചെയ്യേണ്ടതാണ്. അങ്ങനെ ഒരു സ്ഥായിയായ പരിഹാരം, അങ്ങനെ ഒരു ക്രിയാത്മകമായ പരിഹാരം ഓരോ പള്ളി കമ്മിറ്റി ഭാരവാഹിയും തേടേണ്ടതാണ്. അല്ലാതെ വന്നാൽ ഇനിയും നമ്മുടെ നാടുകളിൽ യാചനയുടെ സർട്ടിഫിക്കറ്റുമായി ആളുകൾ കടന്നുവരും. അതുണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ബുദ്ധി കൊണ്ട് നമുക്ക് ഒരുപാട് ആലോചിക്കാം. ഈ യാചന നമ്മുടെ നാട്ടിൽ ഇല്ലാതാക്കാൻ എന്തൊക്കെ മാർഗങ്ങളെന്നോ, ഇത് നിർത്തലാക്കാൻ, അതല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യാൻ, പാവപ്പെട്ടവനൊരു സമാധാനം നൽകാൻ ഓരോ പള്ളി കമ്മിറ്റി ഭാരവാഹിയും തീരുമാനിച്ചാൽ തന്നെ നടക്കുന്നതാണ്. അള്ളാഹു നമുക്ക് ബോധം നൽകുമാറാവട്ടെ. പ്രയാസമൊന്നുമില്ല. ആ നാട്ടിലുള്ള എഡ്യൂക്കേറ്റഡായ ആളുകളെ ഒരുമിച്ച് കൂട്ടുക, പണക്കാരായ ആളുകളെ ഒരുമിച്ച് കൂട്ടുക. ഈ പാവപ്പെട്ടവരെ സഹായിക്കാൻ എന്താണൊരു മാർഗമെന്ന് കൃത്യമായിട്ട് ആലോചിക്കുക. നല്ലൊരു പരിഹാരം കണ്ടെത്താൻ വേണ്ടി നമുക്ക് കഴിയുന്നതാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനിയൊരു പാവപ്പെട്ടവനും യാചനയുടെ എഴുത്തുമായി കടന്നു വരരുതേ. അതിനുവേണ്ടി നമ്മൾ പരമാവധി പരിശ്രമിക്കുക, അവരെ സഹായിക്കുക. ഏതായിരുന്നാലും ഈ ഹദീസിന്റെ ആശയത്തിൽ പറയുകയാണ്, ആരോഗ്യമുണ്ടായിരിക്കെ, അതുപോലെ ആരോഗ്യവും മറ്റു ശേഷിയും ഉണ്ടായിരിക്കവേ യാചന തൊഴിലായി സ്വീകരിക്കുക എന്നുള്ളത് ഇസ്ലാമിൽ അഭികാമ്യമല്ല, അത് നിരോധിക്കപ്പെട്ടതാണ് എന്ന് ഓരോരുത്തരും തിരിച്ചറിയുക. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ വർദ്ധിപ്പിക്കട്ടെ. അള്ളാഹുവെ, മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടേണ്ടി വരുന്ന അവസ്ഥയെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.